പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് അതായത് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒപ്റ്റോമെട്രിസ്റ്റ് ഗ്രേഡ് ടു ഹെൽത്ത് സർവീസസിലേക്കുള്ള കാറ്റഗറി കോഡ് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പി എസ് സി പരീക്ഷയുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊഫഷണൽ ആൻസർക്കാണ് വായിക്കുന്നത് ഈ ആൻസർക്ക് പ്രകാരം നിങ്ങളുടെ സ്കോർ മനസ്സിലാക്കുക ഓക്കെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാം കമെന്റ് ചെയ്യൊക്കെ ചെയ്യുക അപ്പോൾ നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കിടക്കാം ഒന്നാമത്തെ ചോദ്യം ദ ടൈപ്സ് ഓഫ് സെൽസ് ഫൗണ്ട് ഇൻ റെറ്റിന ആർ ഡി ആണ് അമാക്രിൻ സെൽസ് രണ്ട് ദ ഐലൻസ് ഈസ് ബി ഡി ആണ് ബൈ കോൺവെക്സ് എന്നുള്ളത് മൂന്ന് നാസോലാക്രിനൽ ഡക്റ്റ് നാസോലാക്രിമൽ ഡാക്ട് ഓപ്പൺസ് ഇൻ ടു എ ആണ് ഇൻഫീരിയർ മീറ്റേഴ്സ് The junction between cornea and sclera is called B. Limbus. Which of the following has non keratinized squamous epithelium with globate cells? D. Conjectiva. Which muscle is responsible for elevation of upper eyelid? B. Levator palpebrae superioris. Which of the following structure is seen above the bony orbit? C. Anterior cranial fossa. എട്ട് ദ ഫ്ലൂയിഡ് ബിറ്റ്വീൻ ദ റെ ആൻഡ് ദ ലെൻസ് ഇസ് കോൾഡ് എ വിട്രിയസ് ഹ്യൂമർ ഒമ്പത് മോസ്റ്റ് കോമൺ ടൈപ്പ് ഓഫ് ഒപ്ടിക് നർവ് ഇഞ്ചുറി സി ഇൻട്രാ കനാലിക്കുലാർ പത്ത് സ്നെല്ലെസ് ചാർട്ട് ഈസ് യൂസ് ടു ടെസ്റ്റ് എ വിഷൻ പതിനൊന്ന് ഈജിപ്ഷ്യൻ ഒപ്താൽമിയ ഇസ് കോസ്ഡ് ബൈ സി ഹിമോഫിലസ് ഏജിപ്റ്റിക്കസ് പന്ത്രണ്ട് ദ ലീഡിംഗ് ഇൻഫെക്ഷ്യസ് കോസ് ഓഫ് ബ്ലൈൻഡ്നെസ് ഇൻ ഡെവലപ്പിംഗ് കൺട്രീസ് ഇസ് എ ട്രക്കോമ പതിമൂന്ന് അക്യൂട്ട് ഹിമറേജ് കൺജക്റ്റിവിറ്റീസ് ഇസ് കോസ്ഡ് ബൈ എ ആണ് എൻ എൻറ്ററോ വൈറസ് സെവൻറ്റീൻ പതിനാല് ദ കോമൺ ദ മോസ്റ്റ് കോമൺ ഒക്കുലാർ ഫൈൻഡിങ് ഇൻ മലേറിയ ഇസ് ബി ആണ് റെറ്റിനൽ ഹിമറേജ് പതിനഞ്ച് യൂണി ലാട്രൽ പെയിൻലെസ് കോറിയോ കോറിയോ റെറ്റിനൽ ഗ്രാനുലോമ ഇസ് ദ മോസ്റ്റ് കോമൺ ഫൈൻഡിങ് ഓഫ് ഡി ഒക്കുലാർ ലാവ മൈഗ്രൻസ് പതിനാറ് മൈക്കോട്ടിക് കറാറ്റൈറ്റിസ് ഈസ് കോമൺലി യൂസ് കോസ്ഡ് ബൈ ഡി അൺ ആസ്പെർഗിലസ് പതിനേഴ് നെഗറ്റീവ് സ്റ്റേനിങ് ഈസ് യൂസ്ഡ് ഫോർ ഡെമോൺസ്ട്രേഷൻ ഓഫ് ബി എണ്പ്സ്യൂൾ പതിനെട്ട് ഗ്രാംസ് ഐഡിൻ ആക്സ് ആസ് സി മോർഡൻ ഇൻ ഗ്രാംസ് ടേനിങ് പത്തൊമ്പത് കെമിക്കൽ ഇൻഡിക്കേറ്റർ ഫോർ ആൻ എറോബിക് കണ്ടീഷൻ ഇൻ ഗ്യാസ് പാക് സിസ്റ്റം ഈസ് എ റെഡ്യൂസ്ഡ് മെത്തലിൻ ബ്ലൂ ഇരുപത് ദ ത്രീ കമ്പോണൻസ് ഓഫ് പി സി ആർ ഇൻവോൾവ്സ് ഓൾ എക്സെപ്റ്റ് ഡി ബ്ലോട്ടിംഗ് ഇരുപത്തൊന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ദ ടെസ്റ്റ് ഫോർ വിഷൽ അക്യൂറ്റി ഡിസ്റ്റൻ വിഷൻ എ ആണ് സ്നെലൻസ് ചാർട്ട് ഇരുപത്തിരണ്ട് ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് വിഷ്വൽ അക്യൂറ്റി ആർ എക്സെപ്റ്റ് ഡി സിസ്റ്റമിക് ഫാക്ടേഴ്സ് ഇരുപത്തിമൂന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഡിനോട്ട്സ് എ പേഴ്സൺ സഫറിംഗ് ഫ്രം പാർഷ്യൽ കളർ ബ്ലൈൻഡ്നസ് ബി ആണ് ഡ്യൂട്ടറനോ ഡ്യൂട്രനോമലി സൈറ്റോ ഫോർമേഷൻ ഓഫ് അക്വസ് ഹ്യൂമർ ഇസ് സി സിലിയറി പ്രോസസ്സ് ഇരുപത്തഞ്ച് അക്വസ് ഹ്യൂമർ അൾട്ടിമേറ്റ്ലി ഡ്രെയിൻസ് ഇൻ ടു എപ്പിസ്ക്ലിയറൽ വെയിൻസ് ത്രൂ ബി കനാൽസ് ക്ലിമൻ കനാൽ ഓഫ് സ്ക്ലിം ഇരുപത്തി ആറ് കംപ്ലീറ്റ് ടേൺ ഓവർ ഓഫ് അക്വസ് ഹ്യൂമർ ടേക്സ് പ്ലേസ് വിത്തിൻ എബൌട്ട് ആൻ അവർ എബൌട്ട് വൺ അവർ സി ആണ് ഇരുപത്തി അബ്നോമൽ ഐ ഒ പി ക്യാൻ ബി സീൻ ഇൻ ഓൾ എക്സെപ്റ്റ് കൺജക്ടിവിറ്റീസ് സി ആണ് ഇരുപത്തെട്ട് ദ വെർട്ടിക്കൽ ആൻഡ് ഹോർസോണ്ടൽ മൂവ്മെന്റ്സ് ഓഫ് ദ ഐ ബോൾ മെയ്ഡ് ഫ്രോം ദ മിഡ് പൊസിഷൻ ഓഫ് ഗെയ്സ് ആർ കോൾഡ് ബി കാർഡിനൽ മൂവ്മെന്റ്സ് ഇരുപത്തൊമ്പത് ഫിസിക്കൽ ചേഞ്ചസ് ഒക്കർ ഇൻ ദീസ്റ്റ്രക്ചേഴ്സ് ഡ്യൂരി അക്കോമഡേഷൻ എക്സെപ്റ്റ് ഇൻ ഡി കോർണിയ മുപ്പത് ഫസ്റ്റ് ആൻഡ് ഫോർ മോസ്റ്റ് അഡ്വാൻറ്റേജ് ഓഫ് ബൈനോക്കുലർ വിഷൻ ഈസ് എ സിംഗിൾ വിഷൻ മുപ്പത്തൊന്ന് വിച്ച് ഓർ ദ ഫോളോയിങ് ഡ്രഗ്സ് യൂസ്ഡ് ടോപ്പിക്കലി ഇൻ ഹെർബിസ് സിംപ്ലക്സ് കററ്റൈറ്റിസ് ഡി ആണ് അസിക്ലോവിർ മുപ്പത്തിരണ്ട് വിച്ച് ആൻറ്റി ട്യൂബർകുലോസിസ് ഡ്രഗ് എമംഗ് ദ ഫോളോയിങ് പ്രൊഡ്യൂസേഴ്സ് ഡിട്രോബിൾബുറൈറ്റിസ് ബിയാണ് എത്തംബുട്ടോൾ മുപ്പത്തിമൂന്ന് ബീറ്റ ബ്ലോക്കർ നോട്ട് യൂസ്ഡ് ടിപ്പിക്കലി ടോപ്പിക്കലി ഫോർ ഗ്ലോക്കോമ സി ആണ് സെലിപ്രോ സെലിപ്രോളോൾ മുപ്പത്തിനാല് ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ് വിച്ച് ഈസ് നോട്ട് യൂഷ്വലി ഗിവൺ ആസ് ഇൻട്രാവിട്രിയൽ ഇഞ്ചെക്ഷൻ എ ആണ് പ്രെഡിനി ഫ്രഡിനിസോളോൾ മുപ്പത്തഞ്ച് വൺ ഓഫ് ദ ഫോളോയിങ് നോട്ട് യൂസ് ടോപ്പിക്കലി ഫോർ ട്രീറ്റ്മെൻറ്റ് ഓഫ് ഗ്ലോക്കോമ ഡി ആണ് അസെറ്റാസോളമൈറ്റ് മുപ്പത്താറ് വിച്ച് ഓ ദ ഫോളോയിങ് ഗ്രൂപ്പ് ഓഫ് ഒക്കുലാർ ഹൈപ്പോടെൻസീവ് ഡ്രഗ്സ് ഡസ് നോട്ട് റെഡ്യൂസ് അക്കോസ്സെക്രീഷ്യൻ ഡിയാണ് പ്രോസ്റ്റാഗ്ലാൻഡിസ് ഗ്ലാൻഡിൻസ് മുപ്പത്തേഴ് ഡൈപ്പി വെഫ്രിൻ ഇസെ എ ആണ് പ്രോ ഡ്രഗ് ഓഫ് അഡ്രാലിൻ മുപ്പത്തെട്ട് ഡ്രഗ് നോട്ട് യൂസ്ഫുൾ ഇൻ ഗ്ലാക്കോമ ഇസ് ഡി അട്രോപിൻ മുപ്പത്തൊമ്പത് വൺ ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് ആൻ അഡ്വാൻറ്റേജ് ഓഫ് ടോപ്പിക്കൽ വീറ്റ ബ്ലോക്കർ ഓവർ മയോട്ടിക്സ് ഇൻ ഗ്ലോക്കോമ ബി ആണ് ഡിബിനുഷൻ ഓഫ് വിഷൻ ഇൻ ഡിം ലൈറ്റ് നാൽപ്പത് ലീസ്ഡ് സൈക്ലോപ്ലജിക് മൈഡ്രിയാറ്റിക് എമംഗ് ദ ഫോളോയിങ് ഇസ് ഡി ഫിന ഫിനൈലെ ഫ്രീം നാൽപ്പത്തൊന്ന് ഈച്ച് ലെറ്റർ ഇൻസ് നെലൻസ് ചാർട്ട് സബ്റ്റൻസ് ആൻഡ് ആംഗിൾ ഓഫ് ഹൗ മെനി മിനിറ്റ്സ് അറ്റ് നോഡൽ പോയിന്റ് ഓഫ് ഐ സി ആണ് ഫൈവ് ദ മോസ്റ്റ് അപ്രോപ്രിയറ്റ് റീസൺ ഫോർ ടെസ്റ്റിംഗ് വിഷ്വൽ അക്യുറ്റി ഫ്രം സിക്സ് മീറ്റേഴ്സ് ഈസ് ബി ആണ് അറ്റ് ദിസ് ഡിസ്റ്റൻസ് ദ റേസ് ഓഫ് ലൈറ്റ് വിൽ ഹാവ് വെരി ലിറ്റിൽ ഡൈവേർജൻസ് ദറ്റ് ഇറ്റ് മേ ബി ടേക്കൺ ആസ് പാരൽ നാൽപ്പത്തി മൂന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് ടെസ്റ്റ് ഈസ് പ്രിഫേർഡ് ടു ഡിറ്റം ഇൻ വിഷൽ അക്യുറ്റി ഇൻ പ്രീ സ്കൂൾ ചിൽഡ്രൻ ബോയ് കാൻ്റി ബി ടെസ്റ്റ് നാൽപ്പത്തിനാല് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ്സ് അബൌട്ട് നിയർ വിഷൻ ടെസ്റ്റിംഗ് ആർ കറക്റ്റ് എക്സെപ്റ്റ് ബി ടെസ്റ്റഡ് ഇൻ എ റൂം വിത്ത് ഡിം ലൈറ്റ് നാൽപ്പത്തഞ്ച് ഇഷറാസ് കളർ വിഷൻ ടെസ്റ്റ് ഈസ് യൂസ്ഡ് ടു ഡിറ്റക്ട് വിച്ച് ടൈപ്പ് ഓഫ് കളർ ബ്ലൈൻഡ്നസ് എ റെഡ് ഗ്രീൻ കളർ ബ്ലൈൻഡ്നസ് നാൽപ്പത്തി ആറ് ടംബ്ലിങ് ഇ ചാർട്ട് യൂസ്ഡ് ഫോർ ടെസ്റ്റിംഗ് വിഷുവൽ അക്യൂരി ഈസ് പ്രിഫേഡ് ഫോർ രണ്ടുമുണ്ട് ഇല്ലിറ്ററേറ്റ് പേഷ്യൻസും പ്രീ സ്കൂൾ ചിൽഡ്രൻ അപ്പോൾ ആണ് നാൽപ്പത്തെട്ട് ഡ്യൂറിങ് റെറ്റിനോസ്കോപ്പി അറ്റ് വൺ മീറ്റർ ഓഫ് ഇഫ് ദർ ഇസ് നോ മൂവ്മെന്റ് ഓഫ് റെഡ് റിഫ്ലക്സ് വിത്തൌട്ട് എനി ലെൻസ് ഇറ്റ് ഇൻഡിക്കേറ്റ്സ് ദാറ്റ് റിഫ്രാക്റ്റീവ് സ്റ്റാറ്റസ് ഓഫ് ദ പേഷ്യൻറ്റ് ഈസ് ബി ആണ് മയോപ്പിയ ഓഫ് ഐ ഡി നാൽപ്പത്തെട്ട് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ഈസ് നോട്ട് ട്രൂ റിഗാർഡിംഗ് റെട്ടിനോ സി ആണ് ഇൻസ്റ്റാറ്റിക് റെറ്റിനോസ്കോപ്പി പേഷ്യൻ ഫിക്സേറ്റ് ഓൺ ആൻ ഒബ്ജെക്ട് അറ്റ് എ ക്ലോസ് ഡിസ്റ്റൻസ് ഫ്രം ബോത്ത് ദ ഐസ് നാൽപ്പത്തി ഒമ്പത് റിഫ്രാക്റ്റീവറ് പേഷ്യന്റിന്റെ സിയാണ് പ്ലസ് പ്ലസ് ടു പോയിന്റ് ഫൈവ് ഡി സ്പിയർ ആൻഡ് പ്ലസ് വൺ ഡി സിലിണ്ടർ എന്നുള്ളത് അമ്പത് അഡ്വാൻറ്റേജസ് ഓഫ് സൈക്ലോപലജിക് റിഫ്രാക്ഷൻ ആർ ഓൾ എക്സെപ്റ്റ് ഡി ആണ് മോർ എമൗണ്ട് ഓഫ് അബ്രേഷൻ ത്രൂ പെരിഫറൽ പാർട്ട് ഓഫ് റിഫ്രാക്റ്റീവ് മീഡിയ ഒക്കസ് അമ്പത്തൊന്ന് പ്രീ റെക്വിസിഡ് ഫോർ റെറ്റിനോസ്കോപ്പി ആർ ഓൾ എക്സെപ്റ്റ് ഡി ഡി ആണ് ഒപ്താൽമോസ്കോ അമ്പത്തിരണ്ട് ഡിയോക്രോം ടെസ്റ്റ് വിച്ച് വർക്സ് ഓൺ ദ പ്രിൻസിപ്പിൾ ഓഫ് ക്രൊമാറ്റിക് അബറേഷൻ ഈസ് യൂസ്ഡ് ടു സിയാണ് റിഫൈൻസ് ഫിയർ അമ്പത്തിമൂന്ന് ഇൻ മയോപ്പിയ ദ പാരൽ റേസ് ഓഫ് ലൈറ്റ് കമ്മിംഗ് ഫ്രം ഇൻഫിനിറ്റി വിത്ത് അക്കോമഡേഷൻ അട്രസ് ആർ ഫോക്കസ്ഡ് എ ആണ് ഇൻ ഫ്രണ്ട് ഓഫ് ദ റെ അമ്പത്തിനാല് ഡിസ്ആഡ്വാൻറ്റേജസ് ഓഫ് കറക്റ്റിംഗ് അഫക്യ യൂസിംഗ് സ്പെക്ടക്കിൾസ് ഇൻക്ലൂഡ് ഓൾ എക്സെപ്റ്റ് ഡി ആണ് ബാരൽ ഡിസ്റ്റോഷൻ അമ്പത്തഞ്ച് വിച്ച് ഓഫ് ദ ഫോളോയിങ് ചേഞ്ചസ് ടേക്ക് പ്ലേസ് ഇൻ ദ ഐ ഡ്യൂറിങ് അക്കോമഡേഷൻ ഡി ആണ് റിലാക്സേഷൻ ഓഫ് ലെൻസ് ജോണസ് അമ്പത്താറ് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇൻസ്ട്രുമെന്റ് യൂസ് യൂസ് ടു മെഷർ നിയർ പോയിന്റ് ഓഫ് അക്കോമഡേഷൻ ബി ആണ് റാഫ് റോൾ അമ്പത്തേഴ് വിച്ച് എമംഗ് ദ ഫോളോയിങ് എബൌട്ട് പ്രസ് ബയോപിയ ഇസ് കറക്റ്റ് സി ഇൻ പ്രസ്ബയോപിയ ദർ ഇസ് എ ഡിക്രീസ് ഇൻ അക്കോമഡേറ്റീവ് പവർ ഓഫ് ക്രിസ്റ്റലൈൻ ലെൻസ് അമ്പത്തെട്ട് വിത്ത് റിഗാർഡ് ടു കോൺടാക്ട് ലെൻസ് വിച്ച് എമംഗ് ദ ഫോളോയിങ് ഇസ് ഫാൾസ് എ ആണ് ബേസ്കർവ്വ് ഇസ് ദ സെൻട്രൽ ആൻറ്റീരിയർ കർവ് അമ്പത്തൊമ്പത് ദ ഫോളോയിങ് ഇസ് ട്രൂ എബൌട്ട് ജാക്സൻസ് ക്രോസ് സിലിണ്ടർ ബി ആണ് ഇറ്റ് ഈസ് യൂസ്ഡ് ടു ചെക്ക് ആക്സിസ് ഓഫ് സിലിണ്ടർ ബിഫോർ പവർ അറുപത് വിച്ച് എമംഗ് ദ ഫോളോയിങ് ഇസ് ഫോൾസ് റിഗാർഡിംഗ് കെറാറ്റോമെട്രി സി ആണ് ജാവൽ Shiot's keratometer is based on the principle of constant object size and variable image size. All of the following are true regarding tonometer except CN. Shiot's tonometer start with 7.5 gm weight with additional weights to make it 10 gram and 15 gram. Which of the following tests is used for calculating? ഇൻ ഇൻട്രോക്കുലാർ ലെൻസ് പവർ എ എ സ്കാൻ എന്നുള്ളത് അറുപത്തി മൂന്ന് വിറ്റ് ഓഫ് ദ ഫോളോയിങ് ഈസ് എ ടൈപ്പ് ഓഫ് സ്റ്റാറ്റിക് പെരിമെട്രി ഒക്ടോപ്പസും ഹം ഫ്രീ ഫീൽഡ് അനലൈസർ രണ്ടും ഉണ്ട് അപ്പോൾ സി ആണ് അറുപത്തിനാല് ഓൾ ആർ ട്രൂ എബൌട്ട് പ്ലാക് പ്ലാസോ ഡിസ്ക് എസെപ്റ്റ് സി ആണ് സ്യൂട്ടബിൾ ഫോർ കോർണിയ വിത്ത് എപ്പിതെരിയൽ ഡിഫക്ട്സ് ഓൺ ഓർ സ്ട്രോമൽ അൾസസ് അറുപത്തഞ്ച് റിഗാർഡിംഗ് ദ കാൽക്കുലേഷൻ ഓഫ് ഇൻട്രോക്കുലാർ ലെൻസ് പവർ വിച്ച് എമോങ് ദ ഫോളോയിങ് ഈസ് ഫോൾസ് ഒന്നാമത്തെ തന്നെയാണ് എ ആണ് അതായത് ഇറ്റ് ഈസ് മോർ ഇൻഫ്ലുവൻസ്ഡ് ബൈ എറർ ഇൻ ക്യാരാറ്റോമെട്രി മെഷർമെന്റ് ദാൻ ആക്സിയൽ ലെങ്ത് എന്നുള്ളത് അറുപത്താറ് ആഫ്റ്റർ ഇംപ്ലാന്റേഷൻ ഓഫ് ഇൻട്രാ ഇൻട്രാഒക്കുലാർ ലെൻസ് പേഷ്യൻ വിൽ ഹാവ് ക്ലിയർ ഡിസ്റ്റൻസ് ആൻഡ് നിയർ വിഷൻ ബൈ വിച്ച് ഓഫ് ദ ഫോളോയിങ് മെത്തേഡ്സ് തന്നിരിക്കുന്ന എല്ലാം ഉണ്ട് അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് ദ ബോ അറുപത്തേഴ് ആഫ്റ്റർ സിമ്പിൾ ട്രാൻസ്പോസിഷൻ ഓഫ് സീറോ ഫൈവ് സീറോ ഡി സി സിക്സ്റ്റി ഡിഗ്രി ദ ആൻസർ ഒപ്റ്റൈൻഡ് ഈസ് ഇതിലെ എ ആണ് ഓൾ റിഗാർഡിംഗ് ബയോ ഫോക്കൽ ഗ്ലാസസ് ആർ കറക്റ്റ് അക്സെപ്റ്റ് ബി ആണ് ഫ്യൂസ്ഡ് ബൈഫോക്കൽസ് ഇൻവോൾഡ് കമ്പൈനിങ് ടു ലെൻസ് വിത്ത് സെയിം റിഫാക്റ്റീവ് ഇൻഡെക്സ് എന്നുള്ളത് ഒമ്പത് വിച്ച് ഓഫ് ദോളോയിങ് ഇസ് പ്രൂവ് എബൌട്ട് സിലിണ്ട്രിക്കൽ ലെൻസസ് ഇവിടെ തന്നിരിക്കുന്ന എല്ലാണ്ട് അതായത് ഡി ആണ് ഓൾ ഓഫ് ദ ബുക്ക് എന്നുള്ളത് ഫിസിയോളജിക്കൽ ഡിഫ്യൂമൻ ഐ ഇൻക്ലൂഡ്സ്റ്റ് ബി ആണ് അബ്രേഷൻ ഇൻ ഒപ്താൽമോളജി പ്രിസംസ് ആർ യൂസ്ഡ് ഇൻണ്ട് ഡി ആണ് ഓൾ ഓഫ് ദോ എന്ന ഒപ്റ്റിക്കൽ കണ്ടീഷൻ ഇൻ വിച് റിഫ്രാക്ഷൻ ഓഫ് ദു ഐസ് ഡിഫേഴ്സ് ഇൻ വെറൈറ്റി ആൻഡ് ഡിഗ്രി ഇസ് നെയ്മെസ് ബി ആണ് അനൈസോമെട്രോപിയ എഴുപത്തിനാല് കോൺവെസ് ലെൻസിസ് യൂസ്ഡ് ഇൻ ദ ട്രീറ്റ്മെന്റ് ഓഫ് ഓൾ എക്സെപ്റ്റ് എ ആണ് കരാറ്റോകോണസ് എഴുപത്തഞ്ച് അസ്റ്റിക്മാറ്റിസം ഈസ് എ ടൈപ്പ് ഓഫ് ബി ആണ് കർവേച്ചർ എമട്രോപ്പിയ എഴുപത്തി ആറ് ഇൻസിഡന്റ് പാരൽ റേസ് ടു ഫോക്കസ് പോസ്റ്റീരിയർ ടു ദ ലൈറ്റ് സെൻസിറ്റീവ് ലെയർ ഓഫ് റെറ്റിന ഇൻ ഓൾ എക്സെപ്റ്റ് ബി മയോപിയ എഴുപത്തേഴ് സ്റ്റേംസ് കോണോയിഡ് റെപ്രസെൻസ് റിഫ്രാക്ഷൻ ത്രൂ എ സി ആണ് ടോറിക് സർഫസ് എഴുപത്തെട്ട് മിസ് ഡിറക്റ്റഡ് ഐലാഷസ് ആ ടേം ഡെസ്റ്റ് ഡി ആണ് ട്രൈക്കിയാസിസ് എഴുപത്തി ഒമ്പത് ദ ടെസ്റ്റ് ഫോർ മെഷറിംഗ് ദ ടിയർ സെക്രീഷൻ ഈസ് ആണ് സ്ക്രിമർ ടെസ്റ്റ് എൺപത് ബ സ്പോട്ട് എ സീനിൽ ബി ആണ് വിറ്റാമിൻ എ ഡെഫിഷ്യൻസി എൺപത്തൊന്ന് കോർണിയൽ ട്രോമ വിത്ത് വെജിറ്റേറ്റീവ് മാട്രോഫൺ ലീഡ്സ് ടു ബി ആണ് ഫംഗൽ കോർണിയൽ അൾസർ എന്നുള്ളത് എൺപത്തിരണ്ട് ദ ഫീച്ചർ ഓഫ് സൈക്ലിസ് സൈക്ലൈറ്റിസ് ഇൻക്ലൂഡ് ഓൾ എക്സെപ്റ്റ് ഡി ആണ് ഹൈഫേമ എന്നുള്ളത് എൺപത്തിമൂന്ന് ഫീച്ചേഴ്സ് ഓഫ് ഹൈപ്പർ നേച്ചർ കാട്രാക്റ്റ് ഇൻക്ലൂഡ്സ് ഇവിടെ തന്നെ അല്ലാണ്ട് ഡി ആണ് ഓൾ ഓഫ് ദ ബോ എന്നുള്ളത് എൺപത്തിനാല് ഇൻ എ പേഷ്യൻറ്റ് വിത്ത് ടോട്ടൽ കാട്രാക്ട് ഈസ് ഇവാലുവേറ്റഡ് ബൈ എ ആണ് അൾട്രാസൗണ്ട് എൺപത്തഞ്ച് വിച്ച് ആർ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് അബൌട്ട് ക്ലോക്കോമ ഈസ് ഇൻകറക്റ്റ് സി ആണ് ഇറ്റ് ഈസ് ഓൾവേസ് അസോസിയേറ്റഡ് വിത്ത് റേസ്ഡ് ഇൻട്രാക്കുലർ പ്രഷർ എന്നുള്ളത് എൺപത്താറ് ഇൻവെസ്റ്റിഗേഷൻസ് നീഡ് ടു ഡയഗ്നോസ് ഡയഗ്നോസ് ഗ്ലോകോമ ഇൻക്ലൂഡ് ഇവിടെ തന്നിരിക്കുന്ന ലാൻഡ് ഓൾ ഓഫ് ദി അബൌട്ട് ഇ ആണ് ഇനി എൺപത്തേഴ് ഐ ഒ പി മെഷർമെന്റ് യൂസിങ് റാപ്പിഡ് എയർ പൾസ് ടു ഫ്ലാറ്റ് ഇൻ ദ കോർണിയ ഈസ് ഡൺ ബൈ ഐ ആണ് നോൺ കോൺടാക്ട് ഓണോമെട്രി എൺപത്തെട്ട് ദ ഗോൾഡ് സ്റ്റാൻഡേർഡ് മെത്തേഡ് ഇസ് മെത്തേഡ് ഓഫ് വിഷൽ ഫീൽഡ് അസസ്മെന്റ് ഇൻ കേസ് ഓഫ് എ ഗ്ലോക്കോമ ഈസ് സി ആണ് ഹംഫ്രീ ഫീൽഡ് അനലൈസർ മെത്തേഡ് എന്നുള്ളത് എൺപത്തൊമ്പത് ടിപ്പിക്കൽ ഫീൽഡ് ഡിഫ ഡിഫക്ട്സ് ഇൻ പ്രൈമറി ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ ഇൻക്ലൂഡ് ഓൾ എക്സെപ്റ്റ് എ ആണ് ഓൾട്ടിറ്റ്യൂഡൽ ഫീൽഡ് ഡിഫക്റ്റ് തൊണ്ണൂറ് ടൈപ്പ് ഓഫ് ഗ്ലോക്കോമ കൺസിഡർ ആസി സൈലൻറ്റ് തീഫ് ഓഫ് സൈറ്റ് ഈസ് സി ആണ് പ്രൈമറി ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ തൊണ്ണൂറ്റൊന്ന് ട്രീറ്റ്മെന്റ് ഓഫ് ഗ്ലോക്കോമ ഇൻക്ലൂഡ്സ് പുറത്താതിരിക്കുന്ന എല്ലാണ്ട് അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് ദബോ എന്നുള്ളത് തൊണ്ണൂറ്റെണ്ട് ഇൻ ഇൻ എ കേസ് ഓഫ് ഐ ഡൊണേഷൻ കോർണിയ ഈസ് കളക്ടഡ് വിത്തിൻ സിക്സ് അവേഴ്സ് ഓഫ് ഡെത്ത് ബി ആണ് തൊണ്ണൂറ്റൊന്ന് ഒപ്റ്റിക്കൽ എയ്ഡ്സ് യൂസ്ഡ് ഇൻ റീഹാബിലിറ്റേഷൻ ഓഫ് ലോ വിഷൻ പേഷ്യൻസ് ഇൻക്ലൂഡ് ഓൾ എക്സെപ്റ്റ് എ വൈറ്റ് കെയിൻ തൊണ്ണൂറ്റിനാല് നവ്യഡേസ് ഒപ്താൽമിക് ഇൻസ്ട്രുമെന്റ്സ് ആർ സ്റ്റെർലൈസ്ഡ് ബൈ ഓൾ എക്സെപ്റ്റ് ഡി ആണ് ഹോട്ട് എയറോ എന്നുള്ളത് തൊണ്ണൂറ്റഞ്ച് ദ ഇനീഷ്യൽ സ്റ്റെപ്പോ ഇൻ ബൈനോക്കുലർ സിംഗിൾ വിഷൻ ഈസ് സി ആണ് സൈമിൾട്ടേനിയസ് പെർസെപ്ഷൻ എന്നുള്ളത് തൊണ്ണൂറ്റാറ് റിഫ്രാക്റ്റീവ് എറർ അസോസിയേറ്റഡ് വിത്ത് എസോട്രോപിയ ഈസ് എ ആണ് ഹൈപ്പർമെട്രോപ്പിയ തൊണ്ണൂറ്റേഴ് കോസസ് ഫോർ ആംബ്ലിയോപിയ ഇൻക്ലൂഡ്സ് ഓൾ എക്സെപ്റ്റ് ബി ആണ് മയോപ്പിയ തൊണ്ണൂറ്റെട്ട് ഡീവിയേഷൻ ഓഫ് വൺ ഐ ഇൻഫീരിയോ ഇൻഫീരിയോർലി ഈസ് ടേം ഡാസ്ക് സി ആണ് ഹൈപ്പോട്രോപ്പിയ എന്നുള്ളത് തൊണ്ണൂറ്റൊമ്പത് റീറ്റെയിൻഡ് ഐയൻ ഫോറിൻ ബോഡി കോസസ് എ ആണ് സിറോസിസ് നൂറ് താർജറ്റ് ഡിസീസ് ഐഡൻറിഫൈഡ് ഫോർ വിഷൻ ടു തൗസൻഡ് ട്വൻ്റി ഇൻ ഇന്ത്യ ഇൻക്ലൂഡ്സ് ഓൾ എക്സെപ്റ്റ് എ ആണ് ഓങ്കോസേസിയാസിസ് എന്നുള്ളത് പിത്രയാണ് ഇന്ന് നടന്ന്